എഴുന്നേറ്റ് നിന്ന് നിങ്ങളെ ഒന്ന് തൊഴാനുള്ള ഒരു മാനസികാവസ്ഥ പോലും സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇവിടെ ആദ്യം തുടങ്ങിയ കാലം തൊട്ട് എനിക്കറിയാം ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഓരോ അച്ഛനോടും ഓരോ അമ്മയോടും എൻ്റെ ഓരോ ചേച്ചിമാരോടും എൻ്റെ അനിയത്തിമാരോടും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ദുഃഖങ്ങളുള്ളവരല്ല, നിങ്ങൾ സന്തോഷിക്കേണ്ടവരാണ്. കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ പുറത്തു നിൽക്കുന്ന നമ്മൾക്ക് നമുക്ക് തോന്നും എന്ത് ഭാഗ്യവതികളാണ് അവർ, എന്ത് ഭാഗ്യവാന്മാരാണ് എന്ന് ചിന്തിക്കുന്ന പലരും ഓരോ അഗ്നിപർവ്വതങ്ങളെ മനസ്സുകളിൽ ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. നമുക്കറിയാൻ പാടില്ല, അത് ഓരോരുത്തരോടും സംസാരിക്കുമ്പോഴാണ് ഈ കാര്യം മനസ്സിലാവുന്നത്. അവിടെ നിന്നൊക്കെ ഈ ഒരു വീട്ടിലെ ഞങ്ങളുടെയൊക്കെ അച്ഛനും അമ്മയും സഹോദരങ്ങളുമാകാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ച ആൾക്കാർ തന്നെയാണ്. ഈ അനുഗ്രഹം ലഭിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഞങ്ങളുടെ കണ്ണിൽ നിന്ന് വരുന്ന ഈ കണ്ണുനീർ സത്യമാണെങ്കിൽ നാളെ ഒരവസരത്തിൽ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലെന്നല്ല, കേരളത്തിൽ എന്നല്ല, ലോകത്തിലെമ്പാടും സങ്കടങ്ങളുള്ള അമ്മമാരും അച്ഛന്മാരും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കാൻ പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ഓരോരുത്തർക്കും, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആ ചിന്താഗതികളോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് ഈ പുതിയ സാഹചര്യത്തിൽ ഓരോ സമൂഹത്തിലെ ഓരോ അവസ്ഥകളും കാണുമ്പോൾ ചിന്തിക്കാനുള്ളത്. അത് മാത്രമാണ്. ആരെയും കൈവിടാതെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ നിമിഷവും മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ കണ്ണുകളിൽ ഇന്ന് ഈ അമ്മ എന്നെ കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്ത് തന്നപ്പോൾ പതിനഞ്ച് വർഷത്തിന് മുമ്പ് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ സ്പർശം തന്നെയാണ് ഞാനിവിടെ അനുഭവിച്ചത്. മുമ്പിൽ ആലപ്പി വിജയൻ സാറുണ്ട്, എൻ്റെ അച്ഛനെ പോലെ. സോമരാജൻ സാർ എൻ്റെ അച്ഛന് തുല്യമാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ എൻ്റെ ചുറ്റും എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടും ഇന്ന് എൻ്റെ അച്ഛനും അമ്മയുമായി എന്നെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമുണ്ട്. അതുപോലെ നിങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കാൻ ഈ ലോകത്ത് ഞാൻ ഒരുപാട് കുട്ടി ചെറിയ സമൂഹമുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. നിങ്ങളെ അച്ഛനമ്മയും അമ്മയുമായും സഹോദരങ്ങളായും കാണാൻ പ്രാപ്തരായ ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നും ഈ കിട്ടിയ സന്തോഷം മറ്റൊരുപാട് പേർക്കും കൂടി സന്തോഷം അനുഭവിക്കാൻ പ്രാപ്തരാകണമേ എന്ന് നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസവും നല്ലൊരു വർഷവും മുന്നോട്ടുള്ള ഭാവിയും ആശംസിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും.